India Pak സംഘർഷവുമായി ബന്ധപ്പെട്ട് യു എൻ സുരക്ഷാ കൗൺസിൽ വിഷയം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതായത് പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെടാനിടയായ സാഹചര്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൻ്റെ ആഘാതത്തിൽ നിൽക്കുകയാണ് ഇന്ത്യ. ഏതായാലും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഉടലെടുത്ത സംഘർഷ സാഹചര്യം ചർച്ച ചെയ്യാൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി തീരുമാനിച്ചു. സുരക്ഷാ സമിതി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യം തിങ്കളാഴ്ച ചേരുന്ന യോഗത്തിൽ ചർച്ചയാകും എന്നാണ് പറയുന്നത്. ഏതായാലും വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നു. കാരണം പാകിസ്ഥാൻ ഏറെ ഭയന്നിരിക്കുന്നൊരു സാഹചര്യമാണ്. ഇന്ത്യയുമായുള്ള ഈ ഒരു വിഷയത്തിൽ പാകിസ്ഥാൻ വളരെ ഭയന്നിരിക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. നിലവിൽ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സ്ഥിരാംഗമല്ല. മെയ് മാസത്തിൽ ഗ്രീസിൽ വെച്ച് നടക്കുന്ന പതിനഞ്ചംഗ സുരക്ഷാ സമിതി കൗൺസിലിൽ പാകിസ്ഥാനും പങ്കെടുക്കുന്നുണ്ട്. അതേസമയം തുടർച്ചയായി പതിനൊന്നാം ദിവസവും പാകിസ്ഥാൻ അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പ്രകോപനം തുടരുകയാണ്. പാകിസ്ഥാൻ ഇപ്പോഴും പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭീകരർക്കായുള്ള തെരച്ചിൽ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയും രാവിലെയുമായി എട്ടിടങ്ങളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇന്ത്യ ഇനി നോക്കി നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയധികം ഇന്ത്യയെ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. വെടിനിർത്തൽ കരാറൊക്കെ പല സ്ഥലത്തും ലംഘിക്കുകയാണ്. പലതവണ ഇന്ത്യ ആവർത്തിച്ചു പറഞ്ഞു. ഇനിയിപ്പോൾ ഇന്ത്യയുടെ നടപടി ഏത് തരത്തിലായിരിക്കും പാകിസ്ഥാന് താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള നടപടിയിലേക്ക് ഇന്ത്യ കടക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ വ്യോമ നാവികസേനകൾ തയ്യാറെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സർക്കാരിൻ്റെ നിർദ്ദേശം ലഭിച്ചാലുടൻ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവി എയർ മാർഷൽ എ പി സിംഗും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെവ്വേറെ കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് പാകിസ്ഥാനെതിരായ സൈനിക നടപടികൾക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണെന്ന് സേനാ മേധാവികൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചത്. കൂടിക്കാഴ്ചയെ സംബന്ധിച്ച ഔദ്യോഗികമായ വാർത്താക്കുറിപ്പുകൾ സർക്കാർ ഇറക്കിയിട്ടില്ല. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, അതായത് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പലയിടത്തും വെടിവയ്പ് ഉണ്ടാക്കുന്നതൊക്കെ ഇന്ത്യയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ മേധാവികളുമായി, നാവികസേന, കരസേന, വ്യോമസേന മേധാവികളുമായി ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. ഏത് സമയം ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. പാകിസ്ഥാൻ മേൽ ഇപ്പോൾ ഇന്ത്യ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ വിപണിയിലുമൊക്കെ തകർച്ചയുണ്ടായിരിക്കുന്നു. ഒരു സാമ്പത്തിക സ്ഥിതി തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്രിട്ടിക്കലായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഓരോ ദിവസവും നിർണായകമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കുടിവെള്ളമില്ലാതെ ആളുകൾ നെട്ടോട്ടമോടുകയാണ്. മരുന്നിന് ക്ഷാമം, പഞ്ചസാര ലഭിക്കുന്നില്ല, നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നില്ല, അവശ്യ വസ്തുക്കളൊന്നും തന്നെ ലഭിക്കുന്നില്ല. കോഴിക്കൊക്കെ കിലോഗ്രാമിന് ആയിരം രൂപയൊക്കെ വിലയാകുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ അരിക്കൊക്കെ നൂറ് രൂപയ്ക്കടുത്ത് വിലയാകുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപവും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ തിരിയുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്ത് വരികയാണ്. പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയോടൊക്കെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ എടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അമിത്ഷായുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ഏത് തരത്തിലായിരിക്കും ഒരു ആക്രമണമെന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ഇന്ത്യയുടെ ആയുധശേഷി പാകിസ്ഥാൻ്റെ നിരവധി ഇരട്ടിയാണ് എന്നുള്ളത് പാകിസ്ഥാന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ പട്ടാളക്കാർ ഉൾപ്പെടെ ഒളിച്ചോടുന്നത്. അവർ ഓഫീസർമാർ ഉൾപ്പെടെ ഇത്തരത്തിൽ ഒളിച്ചോടുകയാണ്. അയ്യായിരത്തോളം പേരാണ് അവിടെ നിന്നും സേനയിൽ നിന്ന് ഒളിച്ചോടിപ്പോയത്. മുന്നൂറോളം ഓഫീസർമാരും ഒളിച്ചോടിപ്പോയി. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ പട്ടാള റിക്രൂട്ട്മെൻറ്റ് പോലും നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതായത് ചെറുപ്പക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുപോയി റിക്രൂട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. എല്ലാവരും ജീവനെ പേടിച്ച് കഴിയുകയാണ്. അതിൻ്റെ ഇടയിലാണ് ചെറിയ രീതിയിൽ ഇത്തരത്തിൽ പ്രകോപനം, വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പ്രകോപനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ നവാസ് ഷെരീഫിൻ്റെയൊക്കെ മകളൊക്കെ ഇവിടെ ഇന്ത്യക്കെതിരെ വെല്ലുവിളികൾ ഉയർത്തി. അതായത് ഇവിടെ ബാബരി മസ്ജിദിന് തറക്കല്ലിടും, അത് പാകിസ്ഥാനായിരിക്കും തറക്കല്ലിടുന്ന എന്ന രീതിയിലുള്ള പ്രകോപനപരമായ പല പ്രസ്താവനകളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി അടക്കം ഇത്തരത്തിൽ യുദ്ധത്തിലേക്ക് പോകും എന്ന് പറഞ്ഞ് ഭീഷണി പുലർത്തുന്നു. അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്നു. ഇന്ത്യ വളരെ സംയമനത്തോടു കൂടിയാണ് എല്ലാം നേരിടുന്നത്. അതേസമയം ഇന്ത്യ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഭീകരരെ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ലെന്നാണ് പറയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി അവർ സാമ്പത്തികമായി ഒരു പുരോഗതിയും നേടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അവർക്ക് യാതൊരു തരത്തിലും ഇൻഫ്രാസ്ട്രക്ചറിലും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്കോ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായുള്ള പുരോഗതിക്കോ അല്ലെങ്കിൽ വാണിജ്യപരമായുള്ള പുരോഗതിക്കോ ഒന്നും പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും അവർ ഭീകരരെ വളർത്തുന്ന ഒരു സമീപനം തന്നെയാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നാലും പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഒരു യുദ്ധം വന്നാൽ പാകിസ്ഥാൻ തരിപ്പണമാകുന്ന വിധത്തിലാണ് ഇന്ത്യയുടെ സൈനിക ശക്തി. അതോടൊപ്പം തന്നെ ഇന്ത്യ ഉണ്ടാക്കിയിട്ടുള്ള മിസൈലുകൾ, റാഫേൽ വിമാനങ്ങളൊക്കെ തന്നെ കരയുദ്ധമാണെങ്കിലും നാവിക യുദ്ധമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ വിധത്തിലും ഇന്ത്യ സുസജ്ജമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് തിരിച്ചടിക്കാൻ പോയിട്ടൊന്ന് പ്രതിരോധിച്ച് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്കാണ് ഇന്ത്യയും പാകിസ്ഥാനുമുള്ള യുദ്ധം നടന്നാലെന്ന് പാകിസ്ഥാന് വളരെ വ്യക്തമായി അറിയാം. അതോടൊപ്പം തന്നെ കാശ്മീരിലും ഒക്കെ ഒമർ അബ്ദുള്ളയൊക്കെ ഇക്കാര്യത്തിൽ അവർ സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് അവർ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ ലഷ്കർ ഇ തോയ്ബ പോലുള്ള അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇനി വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കും. അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടി. ഏതായാലും വലിയ ഒരു പ്രശ്നത്തിലേക്ക് പാകിസ്ഥാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിനങ്ങൾ ഏറെ നിർണായകമാണ്. പാകിസ്ഥാനിൽ എല്ലാവിധത്തിലും ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ വാണിജ്യ സംവിധാനങ്ങളെല്ലാം തന്നെ തകർന്നു. ഉപരോധം ഏർപ്പെ ഏർപ്പെടുത്തിയതോടെ വിപണിയിലും വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമായും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുടിവെള്ളം, നിത്യോപയോഗ സാധനങ്ങൾ, മരുന്ന് ഇതൊക്കെ ലഭിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് സൂ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് രാജ്യം ചെന്നെത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി ഇനിയൊരു സൗഹാർദ്ദപരമായ രീതിയിലേക്ക് പോകാനുള്ള സമീപനം കൂടി പാകിസ്ഥാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഐക്യരാഷ്ട്രസഭയോടൊക്കെ ഇത്തരത്തിൽ പാകിസ്ഥാൻ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മറ്റ് രാജ്യങ്ങൾ ഇടപെട്ടിട്ടായാലും തങ്ങളുടെ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നാണ് പാകിസ്ഥാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയെട്ട് ജീവനുകൾ നിസ്സാരമല്ല. ഇന്ത്യ അതിന് ശക്തമായ തിരിച്ചടി നൽകും. കാരണം ഇരുപത്തിയെട്ട് ജീവനുകളാണ് നഷ്ടമായിരിക്കുന്നത്. അതിനുള്ള മറുപടി ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്കിലൂടെയും ഒക്കെ നൽകും. ഈ ഭീകരരെ എല്ലാം തുരത്തും എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയുടെ കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യ അത്രയ്ക്ക് ഇന്ത്യ വേദനിച്ച ഒരു ദിവസങ്ങളാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ആക്രമണത്തിന് ഇന്ത്യ സുസജ്ജമായിരിക്കും. ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഏത് സമയവും ഇന്ത്യ നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒന്നും നോക്കാനില്ല. കാരണം സൈനിക ശക്തിയുണ്ട്, അതോടൊപ്പം തന്നെ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയുണ്ട്. ഇന്ത്യ ഇതുവരെ രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുപോയി ഉണ്ടാക്കിയിട്ടുള്ള, നരേന്ദ്രമോദി ഉണ്ടാക്കിയിട്ടുള്ള സൗഹൃദമുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒന്നും പേടിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഏറെ നിർണായകമായ ദിനങ്ങളിലൂടെ ആയിരിക്കും ഇനി കടന്നു പോവുക.